കടിച്ചയുടനെ അനസ്തീഷ്യ വസ്തു ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ജീവി? കൊതുക്, മൂട്ട, പല്ലി, പഴുതാര. ഉത്തരം മൂട്ട. വാർദ്ധക്യത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇലവർഗം? ചേന, ചീര, തഴുതാമ, മുരിങ്ങയ്ക്ക. ഉത്തരം മുരിങ്ങയ്ക്ക. ഒരു ആൻറ്റിജനും ഇല്ലാത്ത രക്തഗ്രൂപ്പ്? A, O, B, AB. ഉത്തരം ഒ. അമിതമായി കഴിച്ചാൽ സ്ലോ പോയ്സണിംഗ് സാധ്യതയുള്ള പഴവിത്ത്? മുന്തിരി, ആപ്പിൾ, അവക്കാഡോ, പേരയ്ക്ക. ഉത്തരം ആപ്പിൾ. ശരീരത്തിൻ്റെ ഊഷ്മാവ് ക്രമീകരിക്കാൻ ഏറ്റവും നല്ലത്? ഉലുവ, തിപ്പല്ലി, ജീരകം, ജാതിക്ക. ഉത്തരം ജീരകം. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, ക്ഷയം, മലേറിയ, മലബന്ധം. ഉത്തരം മലേറിയ. ഏറ്റവും നീളം കൂടിയ രാജ്യം? Myanmar, Chile, Bhutan, Algeria. ഉത്തരം ചിലി. ഏറ്റവും കൂടുതൽ വേദനയുള്ള രോഗം ഏത്? തലവേദന, പല്ലുവേദന, വയർവേദന, സന്ധിവേദന. ഉത്തരം തലവേദന. അൾട്രാസോണിക് ശബ്ദം തിരിച്ചറിയുന്ന ജീവി? കുതിര, വവ്വാൽ, കുയിൽ, ആന. ഉത്തരം വവ്വാൽ. ആയുസ് കൂടുതൽ ഉള്ളവർ കാണുന്ന സ്വപ്നം? കുഴിയിൽ വീഴുന്നത്, അപകടം, വെളുത്ത കുതിര, വെളുത്ത പ്രാവ്. ഉത്തരം വെളുത്ത പ്രാവ്.